നമസ്കാരം. നവരാത്രി വരുന്നു. നവരാത്രിയുടെ ഭാഗമായുള്ള ഒരുക്കങ്ങളെല്ലാം ഹിന്ദു ഗ്രഹങ്ങളിൽ നടക്കുന്നു. തൃക്കാരിയൂരിൽ എസ് കണ്ണൻ സ്വാമിയുടെ വീട്ടിലെ ഒരുക്കങ്ങളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
கீதை சொன்ன கண்ணன் வண்ண தேரில் வருகிறான், கேட்டவர்க்கு கேட்டபடி வாழ்வு தருகிறான். வள்ளல் வருகிறான், அன்பு வள்ளல் வருகிறான். பார்த்தனுக்கு பாடம் சொன்ன கீர்த்தன் வருகிறான், பசித்தவர்க்கு விருந்தளிக்க அமுதம் கொணர்கிறான். வள்ளல் வருகிறான், அன்பு வள்ளல் வருகிறான், வருகிறான், வருகிறான்.
ഓരോ സവിശേഷതകളും ചെറിയ ചെറിയ ബോർഡുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്ന തരത്തിൽ അദ്ദേഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹം തന്നെ നമ്മളോട് സംസാരിക്കുന്നു. എന്താണ് സ്വാമി ഇതിനകത്തൊരു ഈ നവരാത്രിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ബൊമ്മക്കൊലു ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഐതിഹ്യം എന്താണ്?
ഐതിഹ്യം ഞാൻ പറഞ്ഞതുമാതിരി ഒൻപത് ദിവസം, മൂന്ന് ദിവസം ദുർഗയായിട്ടും രണ്ടാമത്തെ മൂന്ന് ദിവസം ലക്ഷ്മിയായിട്ടും മൂന്നാമത്തെ ദിവസം സരസ്വതിയായിട്ടും ആഘോഷിക്കപ്പെടുന്നു. അതിലുപരി ഈ ഒൻപത് ദിവസവും ഇവിടെ വരുന്നവർക്ക്, വരുന്ന കുട്ടികൾക്ക് ഞങ്ങളുടെ പുരാണം, ഇതിഹാസങ്ങൾ, ഞങ്ങളുടെ കൾച്ചർ എല്ലാം പകർന്നു കൊടുക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഈ ബൊമ്മക്കൊലു.
ഈ നവരാത്രി ഇത് സംബന്ധിച്ചുള്ള ബൊമ്മക്കൊലു ഒരുക്കൽ
ബൊമ്മക്കൊലുവിൽ കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ പുരാണങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു.
കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
കുട്ടികൾ പറഞ്ഞു. പുതിയ പുതിയ തലമുറയ്ക്ക് ദശാവതാരം എന്താന്ന് ചോദിച്ചാൽ അറിയില്ല.
പുതിയ തലമുറ ഇതൊന്നും അറിയില്ല, അറിയില്ല.
ഏഹ് അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ദശാവതാരം എന്താണ്, മഹാവിഷ്ണുവിന് പത്ത് അവതാരം ഉണ്ടായിരുന്നു എന്നും അതിലൊരു അവതാരമാണ് ഇപ്പോൾ നട കൽക്കി നടക്കുന്നതെന്നും ഏഹ് എല്ലാ കാര്യങ്ങളും.
ഈ കുരുന്നു പ്രായത്തിലേക്ക് അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും.
അതെ അതെ. ഏഹ്
അവർ ഇത്ത ഈ പുതിയ തലമുറയ്ക്ക് അറിയില്ലാത്ത,
നമ്മുടെ ഇതിഹാസങ്ങളെ പറ്റി ഒന്നും പുതിയ തലമുറയ്ക്ക് അറിയില്ലല്ലോ.
പുതിയ തലമുറയ്ക്ക് അറിയില്ല. അറിയാ നമ്മൾ നമ്മൾക്ക് അറിയാവുന്ന അറിവുകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു അവസരം കൂടിയാണിത്.
അത് കൂടിയാണ്. ഒരു കാര്യം കൂടി, ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചാൽ അവന് വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ശക്തി, രണ്ട് ധനം, മൂന്ന് അറിവ്. ഈ മൂന്നും നമ്മൾ ഇവിടെ ദേവിക്ക് ദേവിയെ ദേവിയെ പ്രാർത്ഥിക്കുകയാണ് ഇത് മൂന്നും തരാൻ വേണ്ടി. ഇത് മൂന്നും കിട്ടുന്ന ഒരു മനുഷ്യൻ ഭൂമിയിൽ സന്തോഷവാനായിരിക്കും. അതിനുള്ള ഒരു പൂജയും കൂടെയാണ് നവരാത്രി ആഘോഷം.
നവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യത്തിലെ ഓരോ ഘട്ടങ്ങളും ബൊമ്മകൾ കൊണ്ട് ക്രമപ്പെടുത്തി ഇതിനെ സംബന്ധിക്കുന്ന അടിക്കുറിപ്പും ഉൾപ്പെടുത്തിയാണ് കണ്ണൻ സ്വാമി ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുള്ളത്. വീടിന്റെ പ്രവേശന കവാടം മുതൽ ബൊമ്മകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുകൾ നിലയിൽ ബഹുവർണ്ണ വൈദ്യുത ദീപങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള ബൊമ്മകളുടെ ക്രമീകരണമാണ് ഏറെ ആകർഷകം. ഇവിടെ മാത്രം അഞ്ഞൂറിലേറെ ബൊമ്മകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
വർഷങ്ങളായി ശേഖരിച്ച ബൊമ്മകളിലെ ഒരു ഭാഗം മാത്രമാണ് വീട്ടിൽ ക്രമീകരിച്ചിട്ടുള്ളതെന്നും നവരാത്രിയുടെ മാഹാത്മ്യവും ഐതിഹ്യവും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് വേറിട്ട രീതിയിൽ ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുള്ളതെന്നും കണ്ണൻ സ്വാമി പറഞ്ഞു. നവരാത്രിയെ സംബന്ധിക്കുന്ന ഐതിഹ്യത്തിലെ ഒട്ടുമിക്ക ഘട്ടങ്ങളും അനുസ്മരിപ്പിക്കുന്ന ബൊമ്മകളുടെ ശേഖരം തന്നെ കൈവശമുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തി വേണമെങ്കിൽ ഒരു പ്രദർശനം തന്നെ ഒരുക്കാൻ കഴിയും, അദ്ദേഹം വിശദമാക്കി.
ஆறுமோ ஆவல் ஆறு முகனை நேரில் காணாதே ஆறுமோ. ஞானக்குருபரன் தினக்கருள் குஹன், ஞானக்குருபரன் தினக்கருள் குஹன், வானம் வரும் தொழும் ஆனந்த வைபோகம் காண கிடைக்குமோ, காண கிடைக்குமோ கூறுதற்கில்ல அவன் அற்புத தரிசனம் கற்பனை செய்தால் மட்டும் ஆறுமோ ஆறுமோ ஆவல் ஆறு முகனை நேரில் காணாதே ஆறுமோ.
M four Malayalam, Kothamangalam.